അടുത്ത പത്ത് വർഷം അല്ലെ അഞ്ച് വർഷത്തിനുള്ളിൽ റിട്ടയർമെന്റ് ആകാൻ പോകുന്നവരാണ് മിക്കവരും. അവരുടെ ഏറ്റവും വലിയ ടെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിട്ടയർമെന്റ് ആകുന്ന സമയത്തേക്ക് കുട്ടികളുടെ പ- പഠിത്തവും കാര്യങ്ങളും കഴിഞ്ഞു, അവരുടെ ഒരു കല്യാണം നടത്തണം. പെൺകുട്ടികളുടെ ആയിക്കോട്ടെ ആൺകുട്ടികളുടെ ആയിക്കോട്ടെ അവരുടെ ഒരു കല്യാണം നടത്തണം. ഈ കല്യാണത്തിന് ശേഷം ആ, മറ്റേ ആ സമയമാകുമ്പോഴേക്കും മക്കളുടെ കയ്യിൽ വലിയ കാര്യമായിട്ടുള്ള സേവിങ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പം ന- നമ്മളാണ്, അതായത് ഈ പാരന്റ്സ് തന്നെയാണ് ഈ പൈസ മുഴുവൻ എടുക്കേണ്ടത്. അങ്ങനെ ഒരു സാ- കല്യാണം ആർഭാടമായിട്ട് നടത്തി കഴിയുമ്പോഴേക്കും ഇവരുടെ കയ്യിലെ പൈസ മുഴുവൻ തീർന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇവർ എത്തുന്നത്. പിന്നീട് ഇവരാശ്രയിക്കേണ്ടത്, ഇവരൊരു ഗവൺമെന്റ് ജോലിക്കാരനാണെങ്കിൽ ആ പെൻഷനെ ആശ്രയിക്കാം, ഒരു പ്രൈവറ്റ് ജോലിക്കാരനാണെങ്കിൽ വേറെ വരുമാനമില്ല, പുതിയൊരു ജോലിയിലേക്ക് പോകേണ്ടതിനെ പറ്റി ആലോചിക്കണം, പ്രവാസിയാണെങ്കിൽ തിരിച്ച് വീണ്ടും പ്രവാസ ജീവിതത്തിലേക്ക് പോകേണ്ട ഒരു അവസ്ഥനെ പറ്റി വരെ ആലോചിക്കുന്ന സിറ്റുവേഷനിലാണ്. ഇവിടെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മളൊരു സാലറീഡ് ആയിട്ടുള്ള ആളായിരുന്ന സമയത്ത് സാലറി എത്ര നാൾ കിട്ടുന്നു അത്രയും നാൾ നമ്മൾ ഹാപ്പിയാ. കാരണം എനിക്ക് എല്ലാ മാസവും സാലറി കിട്ടുന്നുണ്ട്. ഞാൻ നിങ്ങളോട് ഉത്തരേ പറയുന്നുള്ളൂ, നിങ്ങളുടെ ജോലിക്ക് ശേഷം, നിങ്ങളുടെ റിട്ടയർമെന്റിന് ശേഷവും എല്ലാ മാസവും നിങ്ങൾക്ക് ആ മന്ത്ലി കിട്ടിക്കൊണ്ടിരുന്ന സാലറി കിട്ടാൻ വേണ്ടി നിങ്ങൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ചാൽ മതി. ഞാൻ ജോലി ചെയ്ത് എൻ്റെ റിട്ടയർമെന്റ് എടുത്തു, ആ റിട്ടയർമെന്റിന് എടുത്തതിന് ശേഷവും എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന സാലറി അല്ലെ അതിനേക്കാൾ മുകളിൽ ഒരു സാലറി കിട്ടുന്ന രീതിയിൽ ഒരു മന്ത്ലി ഇൻകം ഞാൻ ജനറേറ്റ് ചെയ്യണം. അതിനുവേണ്ടി ഞാൻ എന്താണ് ഈ ജോലി ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ടത് എന്നുള്ള ചെറിയൊരു കാര്യമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്.